കുടുംബശ്രീയിൽ ഉൾപ്പെട്ടിട്ടുള്ള അയൽക്കൂട്ട അംഗങ്ങൾക്ക് ജീവൻ ദീപം ഒരുമ എന്ന പദ്ധതി പ്രകാരം 200 രൂപക്ക് 2,30,000 രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചാണ് ഇപ്പോൾ കുടുംബശ്രീ യൂണിറ്റുകൾ മുഖേന ഈ ഏപ്രിൽ 30-ന് മുമ്പ് ഈ പദ്ധതിയിലേക്ക് അംഗങ്ങൾക്ക് ചേരാവുന്നതാണ്. 17 വയസ്സ് മുതൽ 74 വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് ചേരാവുന്നതാണ്. പദ്ധതിയുടെ കാലാവധി ഒരു വർഷമായിരിക്കും. ഓരോ വർഷവും പിന്നീട് പ്രീമിയം പുതുക്കണം. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പും കുടുംബശ്രീയും LICയും ചേർന്നുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 17 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ആളുകൾ ഇതിൽ ചേർന്ന് ഇതിനിടയിൽ സ്വാഭാവികമായിട്ടുള്ള മരണം സംഭവിക്കുകയാണ് എങ്കിൽ 2 ലക്ഷം രൂപ അംഗങ്ങളുടെ ആശ്രിതർക്ക് ലഭിക്കുന്നതാണ്. 51 മുതൽ 60 വയസ്സ് വരെ ഉള്ള ആളുകൾ സ്വാഭാവികമായി മരണപ്പെടുകയാണ് എങ്കിൽ 80,000 രൂപ ആശ്രിതർക്ക് ലഭിക്കും. 61 മുതൽ 70 വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങളാണ് ഇതിൽ ചേർന്നിട്ട് മരണപ്പെടുന്നത് എങ്കിൽ 30,000 രൂപ ആശ്രിതർക്ക് ലഭിക്കും. 71 മുതൽ 74 വയസ്സ് വരെയുള്ള കുടുംബശ്രീ അംഗങ്ങളാണ് മരണപ്പെടുന്നത് എങ്കിൽ 25,000 രൂപയും ആശ്രിതർക്ക് ലഭിക്കും. 17 വയസ്സ് മുതൽ 74 വയസ്സ് വരെയുള്ള ആളുകൾ ആരെങ്കിലും അപകടമായിട്ട് മരണപ്പെടുകയാണ് എങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയാണ് എങ്കിൽ, ഈ പറഞ്ഞ തുകക്ക് പുറമെ 30,000 രൂപയുടെ അധിക ക്ലെയിമും കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബശ്രീ അംഗങ്ങൾ ഒരുമിച്ച് വായ്പ എടുക്കുന്ന പതിവുണ്ട്. ആ വായ്പയിൽ ഏതെങ്കിലും ഒരു അംഗം മരണപ്പെടുകയാണ് എങ്കിൽ മരണപ്പെട്ട വ്യക്തിയുടെ ക്ലെയിം കൊണ്ട് അവരുടെ ലോണിന്റെ തുക അതിൽ നിന്നും കവറേജ് ആകുന്നതാണ്. ബാക്കി തുക ഉണ്ട് എങ്കിൽ അത് ആശ്രിതർക്ക് ലഭിക്കുന്നതുമാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ കുടുംബശ്രീ യൂണിറ്റുമായിട്ട് ബന്ധപ്പെടുക.